പ്രിയപ്പെട്ടവരെ, വളരെ നൂതനവും വ്യാപനശേഷിയുള്ളതുമായ സംരംഭങ്ങളാണ് ഇന്നൊവേറ്റീവ് സ്കൂളിൽ അവതരിപ്പിക്കപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ വിലയിരുത്തലിൽ കൺസോളിഡേഷനിലൊക്കെ പങ്കാളിയാകാൻ ഞാനും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ കൊടുവള്ളി ബി ആർ സി പരിധിയിൽപ്പെട്ട സെൻറ്റ് ആൻ്റണീസ് എച്ച് എസ് കണ്ണോത്തിലെ പ്രൊജക്റ്റ് അഭിമാനപൂർവ്വം ഇന്ന് നടക്കാവ് ഗേൾസിൽ കണ്ടു നിന്നു. അപ്പോൾ അതിനുശേഷം കൊടുവള്ളിയിലെ ചെറിയ സ്കൂൾ ജി എൽ പി കൊടുവള്ളിയിലെത്തിയപ്പോൾ അവിടെ തികച്ചും വ്യത്യസ്തമായൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായി. പൂർവ്വ വിദ്യാർത്ഥികൾ എച്ച് എം ഫൈസൽ സാറിനൊപ്പം എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് തന്നെ പറയാം. ഗാന്ധിജിയുടെ ഒരു വലിയ പുസ്തകമാണ് ഒരാൾ സ്കൂളിന് സമ്മാനിച്ചത്. അതേപോലെ ഫിൻലാൻഡിലെ വിദ്യാഭ്യാസ പ്രവർത്തകനായ ഷമീർ ജിയുമായി കുട്ടികൾ ഇൻട്രാക്ട് ചെയ്തു. പിന്നെ സ്വർണത്തിന് സുഗന്ധം പോലെ ഒരു കൊച്ചുമിടുക്കി മനോഹരമായൊരു ഗാനം ആലപിച്ചു. ആകെ കളർഫുള്ളായി.
വായിക്കാറുള്ളത്. അപ്പം ഇഷ്ടംപോലെ ബുക്ക് അവർ വായിക്കും. അപ്പം വായന അത് നിങ്ങൾ നിർബന്ധമായിട്ടും നല്ല രീതിയിൽ കൊണ്ടുപോകണം. അത് ഏ- ഏതൊക്കെ രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്ന് പറഞ്ഞാൽ, ഒന്ന് ബുദ്ധി വികസിക്കും. നാല ആ, പിന്നെ ഒന്നാം ക്ലാസ് വരെ തകർപ്പൻ കളിയാ. ഏഴ് വയസ്സ് വരെ തകർപ്പൻ കളിയാ, വേറൊരു പണിയുമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അത്രേ പഠിക്കാനുള്ളൂ. പിന്നെ ആ, ഏഴാം ക്ലാസ് ആയി കഴിഞ്ഞാൽ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ, അല്ലെ മൂന്ന് മൂന്നര വരെ, അതിലധികം ക്ലാസ് ഇല്ല.
ഫിൻലാൻഡിലെ വിദ്യാഭ്യാസ വ്യവസ്ഥയുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ്?
അവിടെയുള്ള ആ, ഏറ്റവും വലിയ പ്ര- ആ, പ്രത്യേകത എന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സോട് കൂടി ബുക്ക് ഉണ്ടാവില്ല, ബുക്ക് ഉണ്ടാവില്ല.
സന്തോഷായില്ലേ അവർക്ക്?
അപ്പോ എന്ത് ചെയ്യണം എന്നല്ല, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ബുക്കില്ലാതെ. നമ്മൾ എന്താ ചെയ്യാ? ടീച്ചർ ക്ലാസ് എടുക്കും, പക്ഷെ നമ്മുടെ അടുത്ത് ബുക്കില്ല. അപ്പോൾ കമ്പ്യൂട്ടറിൽ പോയി ഇന്റർനെറ്റിലൊക്കെ നോക്കിയിട്ട് റിസർച്ച് ചെയ്തിട്ട് വേണം അവർ പഠിക്കാൻ. പിന്നെ ലൈബ്രറിനെ ഡിപ്പെൻഡ് ചെയ്യണം. ഒത്തിരി ഒത്തിരി ലൈബ്രറികൾ വീടിന്റെ ആ, തൊട്ടടുത്ത് അടുത്തുണ്ട്. ലൈബ്രറി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഡ്യൂപ്പറാ. You cannot imagine, everything is available. എല്ലാ സാധനം നമുക്ക് ലൈബ്രറി പോകാം. ലൈബ്രറിയിലെ കുട്ടികൾ കളിക്കാൻ പോകും. പിന്നെ ലൈബ്രറിന്റെ പുറത്തൊക്കെ നല്ല രസമാണ് കളിക്കാൻ. ഒത്തിരി പാർക്കുകളൊക്കെ വീടിന്റെ തൊട്ടടുത്തൊക്കെ പാർക്കുകൾ ഉണ്ടാവും. നല്ല രസമുള്ള കളി കുട്ടികൾക്ക് ഏറ്റവും നല്ല ഊഞ്ഞാലുകൾ. എത്രയോ ഊഞ്ഞാലെന്നറിയോ? എൻ്റെ വീടിന്റെ ചുറ്റും എത്ര ഊഞ്ഞാലെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഓരോരോ സ്ഥലത്തും എൻ്റെ മക്കളിങ്ങനെ ഓരോ ത- തവണയും പോകും. അപ്പൊ ഞങ്ങൾ ചോദിക്കും എവിടാ ഉള്ളത്, അപ്പൊ ഇന്ന സ്ഥലത്താ ഉള്ളത്. അപ്പം പിന്നെ ആം, ഒരു ഒരു ഗെയിം ഉണ്ടായിരുന്നു, മറന്നുപോയി ആ ഗെയിമിന്റെ, ഗെയിമിംഗ് കമ്പനി. പിന്നെ ഒരു ആം, എന്താ പറയാ, കുറെ ക്യാരക്ടേഴ്സൊക്കെ ആയിട്ട് ഇങ്ങനെ റോബിയോ റോബിയോ എന്നാണ് കമ്പനിയുടെ പേര്. പക്ഷെ ഒരു ഗെയിം അവരൊക്കെ അവര് സെറ്റപ്പ് ചെയ്ത ഒരു നല്ല പാർക്കൊക്കെ ഉണ്ട് ഞങ്ങളെ പിന്നെ ആ ക്യാമ്പസിൽ. ഞാൻ ഞാൻ താമസിക്കുന്നത് എക്സ്പോ ഇന്റർനാഷണൽ സ്കൂളിന്റെ തൊട്ടടുത്താണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു
എനിക്കേറെ ഇഷ്ടം. ഒത്തു കളിക്കാൻ, പഠിക്കാൻ, രസിക്കുവാൻ, പൊട്ടിച്ചിരിക്കാൻ വിതുമ്പിക്കരയുവാൻ ഒത്തു കളിക്കാൻ, പഠിക്കാൻ, രസിക്കുവാൻ, പൊട്ടിച്ചിരിക്കാൻ, വിതുമ്പിക്കരയുവാൻ, ഉള്ളിൽ വെളിച്ചം നിറയ്ക്കുവാൻ കൂടുമെൻ പുസ്തകക്കൂട്ടരേറെ ഇഷ്ടം. ഉള്ളിൽ വെളിച്ചം നിറയ്ക്കുവാൻ കൂടുമെൻ പുസ്തകക്കൂട്ടരേറെ ഇഷ്ടം. വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം.